ആരാടാ എന്റെ അമ്മിണിയമ്മ തൊടുന്നേ? ഈ നാടിന്റെ സുൽത്താൻ.
നീ ഇവിടെ കിടന്ന് ഷോയാന്നറിഞ്ഞ് അപ്പൊ നിന്നൊന്ന് കണ്ടിട്ട് പോകാന്ന് ഓർത്തിയാണ്. ഈ ചന്തയിലെ സുൽത്താണെന്ന് കേട്ടവൻ അവനൊന്ന് കാണാൻ വേണ്ടി വന്നതാണ് ഞാൻ. അവനിപ്പോ ഈ നാട്ടിലെ രാജാവാന്നും പറഞ്ഞ് ഇവിടെ നടപ്പുണ്ട്. എവിടെ അവൻ? ബാബു എവിടെ? ഹേയ് ഇവിടെ വാ. അമ്മിണിയമ്മയല്ലേ? എവിടെ നിങ്ങളുടെ ബാബു മോൻ? എവിടെ? ഈ ചന്തയിലെ സുൽത്താണെന്ന് കേട്ടവൻ അവനൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അവനിപ്പോ ഈ നാട്ടിലെ രാജാവാന്നും പറഞ്ഞ് ഇവിടെ നടപ്പുണ്ട്. എവിടെ അവൻ? ബാബു എവിടെ? നിങ്ങൾ ചിരിക്കുകയാണോ കരയുകയാണോ? ഞാൻ ചോദിച്ചത് ബാബു എവിടെയെന്നാണ്.
നീ പോടാ, ഞാൻ വിളിച്ചാ ബാബു വരും.
വരുമോ?
ആ വരും.
എങ്കി വിളി, അവനെ ഞാൻ കണ്ടിട്ടേ പോകുന്നുള്ളത്.
ആ ബാബു, മോനെ ബാബു, എന്നെ രക്ഷിക്കടാ.
ആരാടാ എന്റെ അമ്മിണിയമ്മ തൊടുന്നേ?
Yeah. Please tell me that I can't, that I won't, that I fail, that I'll never make it out, yeah. Please tell me all the bad, never good, fill my head full of every single doubt, yeah. Please say any negative thoughts, I pop off when I hear people say I cannot. I get off to the thought of proving everyone wrong, I won't stop to the top, so you better back off and get lost. I'ma stay loud, stay proud, never running out, never heading south. I'll be spreading out, call it word of mouth, can't bring me down, I'll be getting loud. You can have your doubts, not what I'm about, have your cloud, it be raining now, I keep making sound, go another round, I'm legend bound, can't stop me now.
ആരാടാ എന്റെ അമ്മിണിയമ്മ തൊടുന്നേ?
ഞാനാടാ, ഞാൻ നിന്നെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. നീയാണടാ അടുത്ത ബാബു ആന്റണി
സുൽത്താനാടാ, സുൽത്താൻ.
സുൽത്താന.
അതേടാ, ഈ ഈ നാടിന്റെ സുൽത്താൻ.
നീ ഇവിടെ ഉണ്ടെന്നറിഞ്ഞിട്ട് വന്നാണ് ഞാൻ. നീ ഇവിടെ കിടന്ന് ഷോയാന്നറിഞ്ഞ് അപ്പൊ നിന്നൊന്ന് കണ്ടിട്ട് പോകാന്ന് ഓർത്തിയാണ്.
നാടാ, നീ
നീ നാടിൻ്റെ സുൽത്താണെങ്കിൽ ഞാൻ നാടിൻ്റെ രാജാവടാ.
നീ എല്ലാവരോടും പറഞ്ഞല്ലേ ഞാൻ തിരിച്ചു വന്നു എന്ന്.
തിരിച്ചു വന്ന് എവിടെ പോയി ഇത്ര നാളും?
ഇത്രയും നാൾ ഞാൻ കുറച്ച് ദൂരെയായിരുന്നു അല്ലേ അമ്മിണിയമ്മ? സിംഗപ്പൂരിലെ.
അപ്പൊ അമ്മിണിയമ്മയും നമ്മുടെ സുജിത്ത് മാറനാടുണ്ട്. നമസ്കാരം മച്ചാനെ, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം നമസ്കാരം. സുഖ സുഖ സുഖ.
സുഖമാണോ? നമ്മുടെ അമ്മിണിയമ്മ വെടിക്കെട്ടായിട്ട് നിൽക്കണേണ്, കിടുങ്ങിപ്പോയി അല്ലേ? അമ്മിണിയമ്മയുടെ കൂടെ നിൽക്കണ ബാബു ആന്റണി. ഇനി എന്ത് വേണം? പേരും മാറ്റി ഇപ്പം ബാബു സുജിത്ത്. തിരിച്ചറിയക്കാട്ടിലെ പേര് മാറ്റാൻ കൊടുത്തു ബാബു സുജിത്ത്. അപ്പൊ ബാബു ആന്റണിയോട് വളരെയധികം ആരാധന മൂത്തൊരു മനുഷ്യനാണ് ഇദ്ദേഹം. അത് മാത്രമല്ല, ഇവർ രണ്ടുപേരും കഥ കുറേ ഉണ്ട് പറയാൻ. ബാബു ആന്റണിയൊക്കെ ഇപ്പോഴായത് അല്ല, അതിന് മുമ്പുള്ളൊരു കഥയുണ്ട്.
പിന്നെ
ആ കഥ കാണാത്തവർ കമൻറ്റ് ബോക്സിൽ ആ പഴയ എപ്പിസോഡിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം. ഒരു ആറേഴ് മാസം മുമ്പുള്ളൊരു ലിങ്കാണ്. ഈ പെര പണിയാൻ വേണ്ടി ഉള്ളൊരു കഥയാണ്. അതൊന്നും പറഞ്ഞാൽ തീരൂല. അപ്പോൾ അത് കാണാത്തവർ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം. ആ എപ്പിസോഡ് അതേ പിടിച്ച് ക്ലിക്ക് ചെയ്താൽ ആ ലിങ്കെ പിടിച്ച് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പം അമ്മിണിയമ്മ ആരാന്നും നമ്മുടെ സുജിത്ത് മാറാട ആരാന്നും അതിലുണ്ടാവും അല്ലേ? അപ്പോൾ നിന്നോട് ഇത്രയും കൂടെ ആരാധന തോന്നും ആൾക്കാർക്ക് എന്താ സംഭവം എന്നറിയാൻ വേണ്ടി.
പിന്നെ തീർച്ചയായും
എല്ലാവർക്കും നമസ്കാരം, ANOOP ACTION VLOGSലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മച്ചാന്മാരെ, പെരുന്നാളൊക്കെ അടിച്ചു പൊളിച്ചാ? ഇനി വിഷുവൊക്കെ തന്നെയാണ്, നമുക്ക് തകർക്കണം. എന്തായാലും ബാബു ആന്റണി ഇട ഒരു അപരൻ, അതായത് നമ്മുടെ സുജിത്ത് മാറനാടാണ് നമ്മുടെ ചാനലിൽ വന്നിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതേപോലുള്ള കലാകാരന്മാരെ നിങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. ഇതേപോലുള്ള കലാകാരന്മാരെ വളർത്തി വലുതാക്കുന്നതെല്ലാം പ്രേക്ഷകരാണ് അല്ലേ സുജിത്ത്?
ഇപ്പോ ട്രെൻഡായിട്ടിരിക്കുകയാണ് ബാബു ആന്റണി എടാ അപരൻ റോട്ടിൽ കൂടി പോകുന്നു. ചില ചില ആൾക്കാര് ഒരു അമ്മയൊക്കെ വന്നില്ലേ ഫോട്ടോ എടുക്കാൻ വേണ്ടി, ഏ ബാബു ആന്റണി ഓർത്ത് ഏ ബുള്ളറ്റിനെ കാണുമ്പോ പോയപ്പോ
ആ ഒരുപാട് പേര് വന്നായിരുന്നു. ഒരുപാട് ആ ഒരുപാട് ആ ഒരുപാട് പേര് വന്നായിരുന്നു. അങ്ങനെ ഇപ്പോഴും സെൽഫിയൊക്കെ ഇഷ്ടം പോലെ ആയിരുന്നു പ്രോഗ്രാമിനൊക്കെ പോകുമ്പം.
അതെ. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനം ചെയ്തൊരു മനുഷ്യനാണ്. ഇവന്റെ കഥയെന്ന് വെച്ചാല് ഇവൻ ഈ അമ്മണിയമ്മനെ കണ്ടുമുട്ടിയ സംഭവം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ ഞാൻ ചുരുക്കി പറയാം. ഇവൻ റോട്ടിൽ കൂടി പോണായിരുന്നു. അപ്പൊ ഈ അമ്മണിയമ്മ ആറ്റിച്ചാടി മരിക്കാൻ വേണ്ടി പോവുകയായിരുന്നു. കാരണം അമ്മണിയമ്മയുടെ ഒരു വീടുണ്ടായി. ആ വീട് പുറമ്പോക്കായിരുന്നു അല്ലേ, അത് പൊളിച്ചു കളഞ്ഞു.
ഉം.
പൊളിച്ചു കളഞ്ഞപ്പോ അമ്മണിയമ്മക്ക് ജീവിക്കാൻ മാർഗമില്ലാത്തപ്പോ അമ്മണിയമ്മ നേരെ ആറ്റിൽ ചാടി മരിക്കാൻ പോയൊരു സംഭവമൊക്കെ ഉണ്ടായി. ആ എപ്പിസോഡ് ഞാൻ ചെയ്തിട്ടുണ്ട്, അത് കുറെ ആൾക്ക് മുമ്പ് ചെയ്തതാണ്. അമ്മണിയമ്മ ആറ്റിൽ ചാടി മരിക്കാൻ പോയപ്പോ രക്ഷകനായി എത്തിയവനാണ്. അന്ന് സത്യം പറഞ്ഞ പത്ത് പൈസ ഇല്ല. അന്ന് ഇവൻ പറഞ്ഞു, അമ്മണിയമ്മ അമ്മണിയമ്മ വിഷമിക്കണ്ട,
അൻപത് രൂപ കൈ വെച്ചാണ് പറയുന്നത്
അതെ അമ്പത് രൂപ കയ്യിൽ വെച്ചാണ് നീ എന്ന് പറയുന്നത് അല്ലെ, ജോലിയില്ല, കൊറോണ കൊറോണ സമയം ഒക്കെയാണ്.
പറയുന്നത്. അതാണ് അതാണ്
അങ്ങനെ ആകെ പ്രശ്നം എടുക്കുന്ന സമയത്താണ് ഇവൻ പറഞ്ഞത് ഞാൻ അമ്മണിയമ്മക്ക് വീട് വെച്ച് തരാം. അപ്പൊ കയ്യിൽ അമ്പത് രൂപ വെച്ച് തുടങ്ങിയ വീട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇപ്പൊ ഇത്രം ആയിട്ടുണ്ട്. അപ്പൊ ടൈലൊക്കെ ഇട്ടെല്ലാം സെറ്റാക്കി കാണിച്ചല്ലേ. അന്ന് ഇവനൊരു വാക്ക് കൊടുത്തു അമ്മണിയമ്മക്ക്, അമ്മണിയമ്മ ഞാൻ ജീവിച്ചിരുന്ന അമ്മണിയമ്മക്ക് വീട് വെച്ച് തരാം. പക്ഷെ അമ്മണിയമ്മക്ക് കൊടുത്ത വാക്ക് പുള്ളി നിറവേറ്റിയിരിക്കുകയാണ്. സുജിത്ത് മാത്രമല്ല, ട്രൂ ലൈവിലെ നമ്മുടെ സുഹൈല്, പിന്നെ
ആ സുഹേലിക്ക, അതേപോലെ പിന്നെ നമ്മുടെ ഒരു പാസ്റ്റർ സാറ്, പിന്നെ ഷാജി സാറ്, പിന്നെ കലാകാരന്മാരെ സുഹൃത്തുക്കൾ, നമ്മൾ പോയി ഒരുപാട് പേരെ കണ്ടു. ഇപ്പം ഈ ടൈല് തന്നെ ഗ്രാൻഡ് മാർബിൾസിൽ നിന്ന് പിന്നെ ഫ്രീ ആയിട്ട് തന്നെ അതിടുന്ന ജയൻ ചേട്ടൻ പുള്ളി ഫ്രീ ആയിട്ട് ഇട്ട് തരുവാണ്. അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കൾ വയറിങ്ങിന്റെ സാധനങ്ങളൊക്കെ നമ്മുടെ മൂന്ന് ഷോപ്പിൽ നിന്ന്, കൊട്ടാരക്കര, ഭരണിക്കാവ്, കരുനാഗപ്പള്ളി, മൂന്നാല് ഷോപ്പുകളിൽ നിന്ന് എല്ലാ സാധനങ്ങളും.
അങ്ങനെ നല്ലവരായ മനുഷ്യന്മാരെല്ലാവരും കൂടി ചേർന്നൊരുക്കിയ ഒരു സംരംഭമാണ്.
ആ
നമ്മുടെ സുഹൃത്തുക്കൾ എല്ലാവരും കൂടി ചേർന്നൊരുക്കിയ ഒരു ഭവനമാണ്.
ഒരുപാട് സുഹൃത്തുക്കളെ സഹായിച്ചു. അമ്മയെ അമ്മിണിയമ്മ ആത്മഹത്യ ചെയ്യാൻ പോയപ്പോൾ അമ്മിണിയമ്മ അൻപത് രൂപ കയ്യിൽ വെച്ചാണ് നമ്മളീ പറയുന്നത്. ഒരു അമ്മിണിയമ്മ വിചാരിച്ച് നമ്മുടെ വേഷം കണ്ടാ വിചാരിച്ച് നമ്മുടെ കൊണ്ട് കൊണ്ടെന്ന് വിചാരിച്ചു.
കോടീശ്വരന്മാരൊക്കെ
പക്ഷെ നമ്മുടെ ഒന്നും ഇല്ല എന്നുള്ള അവസ്ഥ നമുക്കല്ലേ അറിയത്തുള്ളൂ. അൻപത് രൂപ മാത്രമേ ഉള്ളായിരുന്നു. അന്നേരം അമ്മിണിയമ്മയെ ഒരിക്കലും ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. അങ്ങനെ അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച് നമ്മുടെ സുഹേലിക്ക ട്രൂലൈവിന്റെ സുഹേലിക്ക, അതുപോലെ ശിലാ സന്തോഷേട്ടൻ, പിന്നെ സഹായിച്ച പാസ്റ്റർ സാറ്, ഷാജി സാറ്, പിന്നെ നമ്മുടെ കലാകാരന്മാർ, സുഹൃത്തുക്കൾ, പിന്നെ ഇതുപോലെ ടൈലിടാൻ വേണ്ടി നമ്മൾ ഇപ്പം ടൈലിട്ടുണ്ടല്ലോ ഗ്രാൻഡ് മാർബിൾസിൽ നിന്ന് ടൈല് ഫ്രീ ആയിട്ട് തന്നെയാണ്. അതായത് ഇട്ട് തരുന്ന ജയൻ ചേട്ടൻ, അദ്ദേഹം ഫ്രീ ആയിട്ട് ഇട്ട് ടൈലിട്ട് തന്നെ. അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കൾ ഇതിനുവേണ്ടി ഓരോ കട്ട സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തേക്കാനൊക്കെ സഹായിച്ച ഷാജി സാറ്, പിന്നെ നമ്മുടെ കലാകാരന്മാരായ സുഹൃത്തുക്കള്, പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ ടൈല് തന്നെ ഏകദേശം ഒരു അമ്പത്തയ്യായിരം രൂപ ടൈല് ഫ്രീ ആയിട്ട് തന്നെ.
ആ
അതുപോലെ അത് ഇട്ട് തരുന്ന ചേട്ടൻ. നമ്മളിതിനകത്ത് കട്ടയും അതുപോലെ തന്നെ ഓരോ സാധനങ്ങളും നമ്മൾ ഇറക്കിപ്പിച്ചാണ്. സിമെന്റ്, കട്ട, പണിക്കാർക്കുള്ള സഹായങ്ങൾ, അങ്ങനെയാണ് ഈ സംഭവങ്ങളെല്ലാം ചെയ്തത്. അതുപോലെ തന്നെ ഇതിന്റെ നമ്മൾ പണി സമയത്ത് തന്നെ നമ്മുടെ ടാക്സി അസോസിയേഷൻ സെക്രട്ടറി ഉണ്ടായിരുന്നു. പിന്നെ പുള്ളിയെടുത്ത് പോയി കണ്ട് നമ്മൾ ഓരോ കട്ട കമ്പനിയിൽ നിന്നും തുടക്കത്തിൽ എല്ലാ കട്ട കമ്പനിയും പോയി തരുന്ന കട്ട വെച്ച് ഇപ്പം അമ്പതായാലും നൂറായാലും ഇരുപത്തഞ്ചായാലും ഓരോരുത്തരെയും കണ്ടിട്ട് അങ്ങനെ കളക്ട് ചെയ്ത് അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കൾ. അതല്ലേ പറഞ്ഞു ഒരു പിന്നെ ആ ഒരു കട്ടയെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സ്നേഹം അറിയാം.
നമുക്ക് ആരെയും മാറ്റി നിർത്താൻ പറ്റൂല.
കാരണം നമ്മൾ വലിയൊരു എന്താ പറയുന്ന ഒരു ഓട്ടമായിരുന്നു ഇതിന്റെ പിറകിൽ. അമ്മയ്ക്ക് കൊടുത്ത ആ അമ്മയ്ക്ക് കൊടുത്ത വേണ്ടേ നമ്മുടെ നമ്മുടെ അമ്മണി അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടി ആ ഒരുപാട് കഷ്ടപ്പാടിന്റെ ഫലമാണിത്.
ഭയങ്കര വലിയ ഓട്ടം. അമ്മ കൊടുത്ത വാക്കാണ്, അതാണ് ഈ അമ്മണിയമ്മ. ആ അപ്പൊ ബാബു ആന്റണി എന്നും പറഞ്ഞാണ് എല്ലാരും കാണുന്നത് ഇപ്പൊ. അപ്പൊ ബാബു ആന്റണിയുടെ പഴയ ഒരു ഹിസ്റ്ററിയാണ് ഞാൻ പറഞ്ഞത്. ഇതാണ് ബാബു ആന്റണിയുടെ സ്വന്തം അമ്മിണിയമ്മ. അപ്പൊ എന്തായാലും നമുക്ക് അമ്മിണിയമ്മയുടെ വീടും കാണിച്ചു കൊടുക്കാം, നിന്റെ ആക്ഷനും കാണിച്ചു കൊടുക്കാം പ്രേക്ഷകർക്ക്.
അതാണ് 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 അതാണ്.
ഓക്കെ, ആറ്റിൽ ചാടി മരിക്കാൻ പോയ അമ്മിണിയമ്മേനെ രക്ഷിച്ചതാണ് നമ്മുടെ ബാബു സുജിത്ത്.
ഓക്കെ.
ഇപ്പൊ നിങ്ങൾ അറിയപ്പെടുന്ന ബാബു സുജിത്ത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ സുജിത്ത് മാറനാട് ഒരു മിമിക്രി ആർട്ടിസ്റ്റും കൂടിയാണ്. സുജിത്ത് മാറനാടെന്ന് പറഞ്ഞ വ്യക്തി ഈ വീട് പണിയുകയും പിന്നീട് സുജിത്ത് മാറനാട് അല്ലെ കുറെ കാര്യങ്ങൾ അമ്മിണിയമ്മക്ക് വേണ്ടി ചെയ്തു കൊടുത്തു. ഒരു അപേക്ഷയുണ്ട്, സിനിമാ നടൻ ബാബു ആന്റണി ഈ പരിപാടി കാണണമെങ്കിൽ അമ്മിണിയമ്മയുടെ പെരതാമസത്തിന് വന്നം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. എൻ്റെ മാത്രമല്ല, സുജിത്തിന്റെയും അമ്മിണിയമ്മയുടെയും ഈ നാട്ടുകാരുടെ മൊത്തം ഉള്ളൊരു ആഗ്രഹവും. വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട് ബാബു ആന്റണി. ഏഹ് എന്താ പറയുക, നമ്മുടെ ഗണേഷ് കുമാർ സാറ് വേറെ ലെവലിൽ തന്നെയാണ് പുള്ളി.
ആ ആ ആ പിന്നെ തീർച്ചയായും ആ മന്ത്രി
നമ്മുടെ സിനിമാടൻ ഗണേഷ് കുമാർ ഇപ്പം മന്ത്രിയായി. അത് മാത്രമല്ല, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് പുള്ളി തള്ളിക്കളയാൻ പറ്റില്ല.
അതാണ് അതാണ് അതാണ്.
അതേപോലത്തെ നല്ല മനുഷ്യനാണ്
തീർച്ചയായും കഴിഞ്ഞ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ അമ്മിണിയമ്മയുടെ വീടിന്റെ പാലുകാച്ചി കാണും, ഉണ്ടാവും.
ഉണ്ടാവും. അന്ന് നിന്റെ മറ്റേ ആക്ഷനൊക്കെ വേണം ബാബു ആന്റണിയുടെ.
ഉണ്ട്. നമ്മുടെ എല്ലാം എല്ലാമാണല്ലോ ബാബു ആന്റണി സാറ്.
അല്ല, ബാബു ആന്റണി വരുമോ?
ഇല്ല, സാറ് തിരക്കിലാണ്, എനിക്കതറിയാം.
അല്ല, പുള്ളി തിരക്കിലാണ്. അത് മാത്രമല്ല പുള്ളി ഇവിടെ ഇല്ലല്ലോ സ്ഥലത്ത്.
അങ്ങനെ തീർച്ചയായും സാറ് നാട്ടിൽ കാണത്തില്ല. സാറിന്റെ പ്രാർത്ഥന കാണും.
എന്ത് പ്രാർത്ഥന ഉണ്ടായത് എന്തായാലും ഞങ്ങളുടെയൊക്കെ ഒരു ആഗ്രഹം പുള്ളി വന്നോന്നു. കാരണം നീ ഇത്രം സ്നേഹിക്കുന്നൊരു മനുഷ്യൻ, ഏ നിന്നെ നിന്റെ പടമൊക്കെ ഇട്ടില്ലേ പുള്ളി ഫേസ്ബുക്കിൽ?
അതാണ് അതാണ് അതാണ്. ആ ഇട്ടായിരുന്നു ഇട്ടായിരുന്നു.
എന്ത് എന്തും പറഞ്ഞിട്ട്
അങ്ങനെ സാറ് പിന്നെ ഫേസ്ബുക്കിൽ അതുപോലെ തന്നെ വാട്സപ്പിൽ വാട്സപ്പ് സ്റ്റാറ്റസ് സാറിൻ്റെ ഇതായിരുന്നു, പിന്നെ ഇൻസ്റ്റയിൽ സാറിൻ്റെ മോൻ ഇട്ടായിരുന്നു. അങ്ങനിപ്പം മാധ്യമങ്ങളെല്ലാം മാധ്യമങ്ങളും കവർ ചെയ്തായിരുന്നു. സ്റ്റോറി സാറിന് അറിയത്തില്ലെന്ന് തോന്നുന്നു.
അറിയില്ല, നീ ആരും പറഞ്ഞിട്ടില്ല.
ഇല്ല.
അപ്പൊ എന്തായാലും ലോകം മൊത്തം ബാബു സുജിത്ത് പറക്കട്ടെ, പ്രകാശം പരക്കണ പോലെ പറക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. എന്തായാലും അമ്മിണിയമ്മയുടെ വീടിന് ഇനി എന്തൊക്കെ വേണം സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി?
ഇനി ഏകദേശം പണി ഏകദേശം കഴിഞ്ഞാണ്ട് ഇനി ഫ്രണ്ടിലത്തെ ഏതാണ്ട് ഈ ഒരു കതവ്, അടുക്കളയിലെ ഒരു കതവ്, പിന്നെ പെയിന്റിങ്ങിനുള്ള കുറച്ച് കാര്യങ്ങൾ, ബാക്കി എല്ലാം കഴിഞ്ഞാണ്ട്
ആ കഥ വേണം. ആ ആ ഇത് നമുക്ക് പൈസയായിട്ട് വേണ്ട അല്ലേ?
ഒന്നും ഒന്നും വേണ്ട. ഒരു കതവ് വേണ്ട, ആ ഒരു
നമ്മളന്നും പറഞ്ഞേക്കണം എങ്ങനെയാണ്, നമുക്ക് കാശായിട്ട് വേണ്ട, നിങ്ങൾ കൊണ്ടുവരുന്ന സാധനം.
വേണ്ട, സഹായ സഹായം മതി. ആണ്ടെ ഈ ഫ്രണ്ടിലത്തെ അങ്ങോട്ട് ഇറങ്ങാനുള്ള അവിടുത്തെ ഒരു കതവ്, ആ ഒരു കതവും
ആ അടിപൊളി വീടാട്ടോ, സെറ്റപ്പ് ആക്കി കളഞ്ഞു, സൂപ്പറാക്കി കണ്ടാ.
ദാണ്ടെ ആ ഒരു ഫ്രണ്ടിലത്തെ കതവും ദാണ്ട് അടുക്കള വശത്തുള്ള ഒരു കതവും വേണം.
ആ അപ്പൊ ആർക്കെങ്കിലും ജനലേ കഥ അല്ലേ, അല്ലെ സ്പോൺസർ ചെയ്യണ്ടെങ്കിൽ കൊടുക്കാം.
ദാണ്ട് ഇതിന്റെ കതവ് കണ്ട് റെഡി ആയിട്ടുണ്ട്. ആ അത് തീർച്ചയായിട്ടും തന്നായിരുന്നെങ്കിൽ ഏറ്റവും വലിയ കാര്യമായിരുന്നു. നമുക്ക് മെയിനായിട്ട് വേണ്ട ഈ കതവാണ്, നമ്മൾ പറഞ്ഞ മാതിരി കതവ്, പിന്നെ പെയിന്റിങ്ങിന് സമയം, പിന്നെ നമ്മുടെ ഷൈജു അണ്ണൻ ജനലിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ പിന്നെ ഹരി എന്ന് പറഞ്ഞ ചേട്ടനാണ് ആ രണ്ട് കഥവ് തന്നത്.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യം. അപ്പം എത്രയും പീടിക നമ്മുടെ നമ്മുടെ വീട് അടിപൊളിയായിട്ട് പാലാശ സാധിക്കട്ടെ. നമ്മുടെ ഗണേഷ് കുമാർ മന്ത്രി വരട്ടെ, അടിപൊളി ഉത്സവമാക്കട്ടെ.
അതാണ്.
ഞാൻ അമ്മണിയമ്മ അമ്മണിയമ്മക്ക് എന്ത് വേണം? ബാബു സുഹിത്ത കൂടെ ഉള്ളത്. കരാട്ട കരാട്ട കിടിക്കിടി.
ആണ്.
പിന്നെ സുഹിത്തെ,
സന്തോഷം.
ആ
ഈ ബാബു അല്ലാതെ വേറെ സൗണ്ടൊക്കെ മെറ്റീരിയൽ ആരുടെയൊക്കെയാണ് നമ്മുടെ പ്രേക്ഷകരൊക്കെ ഉണ്ട് ഒന്ന് കാണിച്ചേ, ആരുടെയൊക്കെയാന്ന് വെച്ചാൽ.
ആ വേറെ ജനാർദ്ദൻ സാറിനെ കുറേ സാറുണ്ട്. അന്നേരം നമ്മുടെ പഞ്ചാബി ഹൗസിലെ നമ്മുടെ ജനാർദ്ദൻ ചേട്ടനും പിന്നെ കൊച്ചിൻ ഹനീഫയ്ക്കും ദിലീപേട്ടനും ഹരിശ്രീ ചേട്ടനൊക്കെ ഉള്ളൊരു സീനുണ്ട്. ബോട്ട് ചോദിക്കാൻ വേണ്ടി ഖനീഫയൊക്കെ പഞ്ചാബികളുടെ ഇടയിലോട്ട് വരുന്നത്. അന്നേരം ജനാർദ്ദൻ ചേട്ടൻ അവിടെ ഒരു ഗുസ്തി മത്സരം നടത്തിക്കൊണ്ടിരിക്കുക. അന്നേരം അതിനിടയിലായിട്ട് ഇവർ മൂന്ന് പേരൂടെ കൊച്ചിൻ ഹനീഫയ്ക്കും ഹരിശ്രീ ചേട്ടനും ദിലീപേട്ടനൂടെ വരുന്ന ഒരു സീനാണ്. നമുക്കതൊന്ന് ചെയ്യാം അമ്മണിയമ്മേ, ഒന്ന് നോക്കാം.
ആ, ചെയ്യാം.
ആ
അന്നേരം ഒരു ഗുസ്തി മത്സരം നടക്കും അമ്മണിയമ്മേ. ഏ ആ നടക്കണം സീൻ.
ആ ഗുസ്തി മത്സരം നടക്കണ സീൻ.
എടാ അങ്ങനെയല്ല, വളർത്തിയടിക്ക്. എന്ത്
ബോട്ട്
എടാ, ഇവിടെ ബോട്ടുമില്ല ബോട്ടിലുമില്ല. കാശ് ചോദിച്ചാളെ ചതി എന്തൊക്കെയാ പറഞ്ഞത്? ഇത് പഞ്ചാബല്ല, കേരളമാണ്. വിളസിക്കഴിഞ്ഞാൽ കടപ്പുറ വിളകും, തട്ടിക്കളയോന്നല്ലേ?
എട്ടപ്പൊട്ട് സർദാർജി, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ആശാൻ ഇതാണ് പറഞ്ഞു ബോട്ടി വെച്ച് പാവം മറന്നു പോയതാ.
എടാ നീ പറയും, നിനക്കറിയില്ല ഞങ്ങൾ പഞ്ചാബികളുടെ ശക്തി എന്താണെന്ന്. ചുണയുണ്ടെങ്കിൽ ഗോതയിലെ കളഞ്ഞ് എന്നിട്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു ശിഖരെ അടച്ചു വളർത്ത്. അങ്ങനെയാണെങ്കിൽ നിന്റെ വോട്ട് ഞാൻ വെറുതെ തരാം.
അപ്പൊ കാശ?
അതും വെറുതെ തരാം. എന്തേ ധൈര്യം ചോർന്നു പോയോ?
ഇത് പഞ്ചാബിലെ കണ്ടോ? ഇഷ്ടപ്പെട്ടോ? ആ അമ്മണിയമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടത്
മറ്റേ വേറെ വേറെ പുള്ളി സൗണ്ട് മറ്റേ പുള്ളി അത് താടിക്കാരൻ്റെ ആ അന്ന് മരിച്ചു എന്നൊക്കെ പറഞ്ഞ സംഭവമുണ്ട്.
ആ ടി എസ് രാജു സാറിന്റെ ആ മരിച്ചുപോയി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
ആ ജോക്കറിലാണ് പുള്ളി ശരിക്കും ഭയങ്കര ഹിറ്റായത്.
ആ ഒരിടയ്ക്ക് സോഷ്യൽ മീഡിയ അദ്ദേഹം മരിച്ചുപോയി എന്ന് പറഞ്ഞ ടി എസ് രാജു സാറിന്റെ.
ആ
അന്നേരം നമ്മൾ അദ്ദേഹത്തിന്റെ അടുത്ത് മുമ്പിൽ വെച്ച് അദ്ദേഹം കേട്ടൊരു സൗണ്ടാണ് നമ്മൾ പറഞ്ഞേൽപ്പിച്ച.
ആ ആ നോട്ടെ.
രമേശ ഞാൻ മരിച്ചിട്ടൊന്നും ഇല്ലാന്ന് പറയുന്നത്.
എടാ രമേശ, ഞാൻ ചത്തിട്ടൊന്നുമില്ല കേട്ടോടാ കേട്ടോ. നീ എനിക്ക് വേണ്ടി പള്ളി പോയി കുമ്പന്നായിരിക്കുകയൊന്നും ചെയ്യല്ലേടാ, ചെയ്യല്ലേ. ദൈവഭാവം ഉണ്ടാവും കേട്ടോടാ കേട്ടോ. വാടാ ഒരു കുസ്തിക്ക് വാടാ, വാടാ രമേശ.
എന്തായാലും പൊളിച്ചത്. അല്ല, ഞാൻ നീ അതെടുക്കുമ്പോഴേ പുള്ളിയുടെ ആ മുഖത്തുള്ളൊരു സന്തോഷമൊക്കെ ഉണ്ട്.
ആ ഒരു പാവുണ്ട് ഇങ്ങനെ ഈ സാധനം കണ്ടു.
ഇത് ഇറക്കി കൊടുത്തല്ല.
രമേശ, ഞാൻ ചത്തിട്ടൊന്നുമില്ല കേട്ടോടാ കേട്ടോ. വാടാ കയറി വാടാ, ഒരു കുസ്തിക്ക് വാടാ അങ്ങനെ വാടാ.
എടീ, ഈ സാധനം നീ വേറെ ഇത്തിരി സ്ലോവി പറയൂലേ?
ആ
ഈ പുള്ളിയുടെ സൗണ്ട് തന്നെ പല ഇതായിട്ട് എടുക്കുമല്ലേ നീ?
ആ ഈ സംഭവം പുള്ളി
ഈ രമേശ് അതൊന്ന് ഇത്തിരി സ്ലോവി പറഞ്ഞ ആ ഒരു ഇതിൽ.
ആ പുള്ളി പറയുന്നൊരു സംഭവമുണ്ട്.
മോനെ രമേശ, ഞാൻ ചത്തിട്ടൊന്നുമില്ല കേട്ടോടാ കേട്ടോ. വാടാ ഒരു കുസ്തിക്ക് വാടാ വാടാ.
അല്ല, പുള്ളി അത് കേട്ടപ്പോഴേ വളരെ സന്തോഷമായിട്ട് ഹാപ്പി ആയി.
ആ പുള്ളി ഭയങ്കര ഇഷ്ടമായിരുന്നു അത്.
കാരണം പുള്ളിയുടെയൊക്കെ സൗണ്ട് ചില ആൾക്കാരൊക്കെ എടുക്കുള്ളൂ.
ആ
ഇപ്പം എന്തായാലും ബാബു തന്നെ തിരക്കിലാണ്.
ബാബു സുജിത്തും തിരക്കില്ല അല്ലേ?
അതാണ്.
ഇപ്പൊ കുറെ ഉദ്ഘാടനമൊക്കെ ഇല്ലേ?
ആ, ഉദ്ഘാടനമൊക്കെ ഉണ്ടായിരുന്നേ.
കുറെ ഉദ്ഘാടനം ഉണ്ടായി അല്ലേ? ഇപ്പൊ എറണാകുളത്ത് പോയിട്ട് വന്നേ ഉള്ളു.
ആ, വന്നേ ഉള്ളൂ വന്നേ.
ഇന്നിപ്പോൾ എവിടെ പോകണം? ഇന്ന് കൊല്ലത്താ
ആ, ഇപ്പൊ ഒരു പ്രോഗ്രാമിന് വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുവാ പത്തനംതിട്ടയില്.
പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ബാബു സുജിത്ത് അമ്മണിയമ്മ നമ്മുടെ ചാനലിട്ട് വന്നതിൽ വളരെ സന്തോഷമുണ്ട്. അമ്മണിയമ്മേ, അപ്പം അമ്മണിയമ്മയുടെ വീട് പണി എത്രയും പിടിയെന്ന് പൂർത്തിയാകട്ടെ.
ഉണ്ട്. ആ
കാര്യം എന്താ വെച്ചാൽ വളരെ കഷ്ടപ്പെട്ട് എന്താ പറയുക, പറയാൻ വാക്കുകളില്ല.
ആ
ആ എപ്പിസോഡ് കാണാത്തവർ തീർച്ചയായിട്ടും കാണുക. ഇവർ രണ്ടുപേരും എപ്പിസോഡുണ്ട്. വളരെ അല്ലേ അമ്മണിയമ്മേ, നമ്മ ഒരു കരഞ്ഞ നിമിഷമൊക്കെ ഉണ്ടായി.
ആന്ന് മോനെ,
പിന്നെ തീർച്ചയായിട്ടും
ഇപ്പം അമ്മണിയമ്മ പുലിയായി പുലേ പുലേ. അപ്പം ആ എപ്പിസോഡ് കാണാത്തവർ തീർച്ചയായിട്ടും കാണുക. കമൻറ്റ് ബോക്സിൽ ആ ലിങ്ക് ഞാൻ ഇട്ടേക്കാം. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. നിങ്ങളുടെ ഓരോ ഷെയറും അല്ല വിലപ്പെട്ടതാണ്.
അതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ പരിപാടി ഷെയർ ചെയ്യാൻ മറക്കരുത്.
Okay okay, thank you.
Hey, ഇവിടെ വാ. അമ്മണിയമ്മയല്ലേ? എവിടെ
ഇവിടെ ഉണ്ട്.
നിങ്ങളുടെ ബാബു മോൻ? എവിടെ? അപ്പൊ ചിരി ചിരി നിക്ക് നിക്ക് ഒന്നുകൂടി നിക്ക് നിക്ക്. ഈ ചന്തയിലെ സുൽത്താണെന്ന് കേട്ടവൻ അവനൊന്ന് കാണാൻ വേണ്ടി വന്നതാണ് ഞാൻ. അവനിപ്പോ ഈ നാട്ടിലെ രാജാവാന്നും പറഞ്ഞ് ഇവിടെ നടപ്പുണ്ട്. എവിടെ അവൻ? ബാബു എവിടെ? ചെയ്യോ. നിങ്ങൾ ചിരിക്കുകയാണോ കരയുകയാണോ? ഞാൻ ചോദിച്ചത് ബാബു എവിടെയെന്നാണ്.
ബാബു
പറ.
ഓടാ ബാബു, ഓടി വാടാം.
ഓടുവാ.
പറയട്ടോ. ആ ആ ഓ
ആ പറഞ്ഞോ. മോനെ ബാബു എന്നെ രക്ഷിക്കടാ കേട്ടാ.
ആ മോൻ ആ ആ മോനെ ബാബു.
തുടങ്ങിക്കോ. ഏ ഇതെന്ത് മോനാണിത്? പവർ പവർ വേണം. ദേ ഞാൻ പറഞ്ഞ് ഉറക്കം വിളിക്കില്ല, അല്ല പവറായിട്ട്.
ആ
ഓക്കെ മോനെ ബാബു എന്നെ രക്ഷിക്കടാ.
ആ ആ
ആ അങ്ങനെ പോട്ടെ കേട്ടാ.
ആ മോനെ ബാബു എന്നെ രക്ഷിക്കടാ ബാബു.
ആ തുടങ്ങിക്കോ.
മോനെ
പറ.
മോനെ ബാബു എന്നെ മോനെ ബാബു എന്നെ രക്ഷിക്കടാ മോനെ ബാബു.
ആ ആ ആ അതൊന്നും കൂടി ഒന്നും കൂടി ആ ഒന്നുകൂടി നിനക്ക് ആയിട്ടില്ല ആയിട്ടില്ല.
മോനെ ബാബു.
മോനെ ബാബു എന്നെ രക്ഷിക്കടാ.
ആ മോനെ ബാബു എന്നെ രക്ഷിക്കടാ.
അമ്മിണിയമ്മേ,
അവരാൾ എൻ്റെ അമ്മണിയമ്മ തുറന്നത്.
അതാണോ? ആരാടാ എൻ്റെ അമ്മിണിയമ്മയെ തൊടുന്നേ?
വേണ്ട വേണ്ട കയറിക്കോ വാ.
ആരാടാ എൻ്റെ അമ്മിണിയമ്മയെ തൊടുന്നേ?
ഓക്കെ.
മോനെ ബാബു എന്നെ രക്ഷിക്കടാ.